നമസ്കാരം, പൊളിറ്റിക്കൽ കഹാനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പാർലമെന്റ് മണ്ഡലങ്ങൾക്ക് ഓരോ മണ്ഡലങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളും രാഷ്ട്രീയ ചരിത്രവുമുണ്ട്. ഈ രാഷ്ട്രീയ ചരിത്രത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. വിൻസെന്റ്, നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങൾ, ഈ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളും വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയ ചരിത്രമുണ്ട് ഓരോ മണ്ഡലത്തിനും. ഇപ്പം തൃശ്ശൂരായാലും പാലക്കാടായാലും നേരത്തെ ഉണ്ടായിരുന്ന ഒറ്റപ്പാലം അത് പിന്നീട് ആലത്തൂരായി മാറി. ഈ ചരിത്രങ്ങൾ എങ്ങനെയാണ് നമ്മൾ തൃശ്ശൂരിൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ thrissur പാർലമെന്റ് മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം എന്താണ്?
Thrissur ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, ഇന്ത്യയടക്കം അമ്പത്തിയെട്ട് രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
അമേരിക്ക അടക്കം.
അമേരിക്ക അടക്കം. ലോക ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയടക്കം അമ്പത്തിയെട്ട് രാജ്യങ്ങളിലെ രാജ്യങ്ങളിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിർണായകമായ ലോകത്തിൻ്റെ തന്നെ ചരിത്രഗതികളെ മാറ്റിമറിക്കുന്ന സംഭവവികാസങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാവുന്ന ഒരു കാലഘട്ടമാണിത്. കേരളത്തിലെ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം പേര് വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. thrissur കേരളത്തിൻ്റെ മധ്യഭാഗത്തുള്ള പ്രദേശമാണ്. സാംസ്കാരിക രാജധാനി എന്ന് പറയുന്നു. Kerala സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, kerala സംഗീത നാടക അക്കാദമി ഇതെല്ലാം നിലനിൽക്കുന്നത് കൊണ്ട് ഇത് ഇതിനു മുൻപ് ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിൽ മഠങ്ങൾ ഇവിടെ സ്ഥാപിച്ചത് കൊണ്ട് നിലനിന്നത് കൊണ്ടെല്ലാം കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന് തൃശ്ശൂരിനെ വിളിക്കുന്നു. തൃശ്ശൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒരുപോലെ സ്വാധീനമുള്ള മണ്ഡലമാണ്. തൃശ്ശൂരിലൊരു വലിയ വിഭാഗം ക്രിസ്ത്യാനികളാണ്, അത് റോമൻ കത്തോലിക്കർ. അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ കാര്യമായ പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വിമോചന സമരകാലത്ത് ക്രിസ്ത്യാനികൾക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. ക്രിസ്ത്യാനികളുടെ ഒരു രാഷ്ട്രീയമായ ഒരു ഉയിർത്തെഴുന്നേൽപ്പ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ പന്ത്രണ്ടാം തീയതി ആരംഭിച്ച കേരളത്തിലെ വിമോചന സമരത്തിലൂടെയാണ്.
പിന്നീട് വലിയൊരു വിഭാഗം thrissur ജില്ലയിലെ ഈഴവ സമുദായമാണ്. കടലോര പ്രദേശങ്ങളിലെ ധീവരരുണ്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ മണ്ഡലം, കൊടുങ്ങല്ലൂർ മണ്ഡലം തുടങ്ങിയ സ്ഥലങ്ങളിലെ മുസ്ലിമുകളുണ്ട്. ഇവരുടെ എല്ലാം പിന്നെ ദളിത് വിഭാഗങ്ങൾ, വിശ്വകർമ്മ വിഭാഗങ്ങൾ ഇതെല്ലാമുണ്ട്. തൃശ്ശൂരിലെ ഭൂരിപക്ഷം സീറ്റുകളിലും വർഷങ്ങളിലും വിജയിച്ചിട്ടുള്ളത് സി പി ഐ ആണ്. കെ കൃഷ്ണവാര്യർ എന്നറിയപ്പെടുന്ന k k varier, thrissur കിഴക്കുംപാട്ടുകരയിലെ കീരംകുളങ്ങര വാര്യത്തെ k k varier kerala തൃശ്ശൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ kerala ചരിത്രത്തിൽ ആദ്യമായിട്ട് മെയ് ദിനം ആഘോഷിക്കുന്നത് തൃശ്ശൂരിലാണ്. അന്ന് k k varier അടക്കം ഏഴ് പേരടങ്ങുന്ന ഒരു ജാഥയാണ് തൃശ്ശൂരിൽ നടന്നത്. ആ ജാഥ സംഘടിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിലല്ല, ലേബർ ബ്രദർഹുഡിൻ്റെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ കുരിയപ്പൻ എന്നൊരു ചുമട്ടുതൊഴിലാളി മരിച്ചപ്പോൾ ആ ചുമട്ടുതൊഴിലാളിയുടെ ശവസംസ്കാരം നടത്തുന്നതിന് പണമില്ലാതെ വന്നപ്പോൾ അവിടെ രൂപം കൊണ്ട ഒരു കൂട്ടായ്മയാണ് ലേബർ ബ്രദർഹുഡ്. അത് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ A I T U C യൂണിയനായി മാറുകയാണുണ്ടായത്. അന്ന് ഏഴുപേരടങ്ങുന്ന ജാഥ നയിച്ച ആളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് സഖാവ് കീരൻ എന്ന് വിളിക്കുന്ന k k varier. അദ്ദേഹമാണ് കുറേ കാലം ജയിച്ചിട്ടുള്ളത്. പിന്നീട് ജയിച്ചിട്ടുള്ളത് സി ജനാർദ്ദനാണ്. പാർട്ടി വളരുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ thrissur ജില്ലാ സെക്രട്ടറി ആയിരുന്നു സി ജനാർദ്ദനൻ. പിന്നെ ജയിച്ചിട്ടുള്ളത് കെ എ രാജനാണ്, സി കെ ചന്ദ്രപ്പൻ, ആ അങ്ങനെ സി എൻ ജയദേവൻ, ഇവരൊക്കെ തന്നെ സി പി ഐയുടെ ആൾക്കാരാണ്. v v raghavan, മുരളീധരനെ തോൽപ്പിക്കുന്നത് വി വി രാഘവനാണ്. കരുണാകരനെയും തോൽപ്പിക്കുന്നത് വി വി രാഘവനെയാണ്. അച്ഛനെയും മകനെയും തോൽപ്പിച്ച ആളാണ് v v raghavan. ഇവർക്കൊക്കെ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ മുഖമുണ്ടായിരുന്നു. വി വി രാഘവനാണ് തൃശ്ശൂരിൽ ആദ്യമായിട്ട് തോട്ടികളെ സംഘടിപ്പിക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്കറിയില്ല, പഴയ കാലത്ത് പാട്ടക്കക്കൂസുകളുണ്ടായിരുന്നു. ആ പാട്ടക്കക്കൂസുകളിലെ പാട്ട എടുത്തുകൊണ്ടുപോയിരുന്നത് തോട്ടികളായിരുന്നു. ആ തോട്ടികളെ വളരെ അസ്പൃശ്യരെന്ന് പറഞ്ഞ് സമൂഹം പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു ജനവിഭാഗമാണ്. അവരെ സംഘടിപ്പിച്ചത് വി വി രാഘവനാണ്. V V Raghavan Thrissur municipal കൗൺസിലറായിരുന്നു. V V Raghavan Thrissur municipal കൗൺസിലിൽ പങ്കെടുക്കുമ്പോൾ അക്ഷരാഭ്യാസമില്ലാത്ത ഈ പാവപ്പെട്ട തോട്ടികൾ അവരുടെ പണി ഏതാണ്ട് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കഴിയും. കുളിച്ചു വൃത്തിയായി ആ മുനിസിപ്പൽ കൗൺസിലിൻ്റെ പുറത്ത് കാ കാവൽ നിൽക്കുന്നത് കാണാം. ഞങ്ങളുടെ രാഘവേട്ടന് വല്ലതും സംഭവിക്കുമെന്നാണ് അവരുടെ പേടി. അത് രാഘവേട്ടൻ ശരിക്ക് മുതലെടുത്തിരുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ കൗൺസിൽ പാസ്സാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് നോക്കൂ. എന്തും ചെയ്യാൻ മടിയില്ലാത്ത, നിസ്സഹായരായ, വിദ്യാഭ്യാസമില്ലാത്ത, എന്നാൽ വളരെ ആത്മാർത്ഥതയും സ്നേഹവുമുള്ള അവരെ ശുചിത്വത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചത് രാഘവേട്ടനാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ എണ്ണ തേച്ച് സോപ്പ് തൊട്ട് കുളിക്കണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം, നിങ്ങളുടെ വീടുകളിൽ വരുന്ന ഒരാൾക്ക് ചൂടുവെള്ളം കൊണ്ട് ഗ്ലാസ് കഴുകി അതിൽ ചായ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞവരെ പഠിപ്പിച്ചു. കേരളത്തിൽ ആദ്യമായിട്ട് തോട്ടികളെ സംഘടിപ്പിക്കുന്നത് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന ടി കെ ദിവാകരനായിരുന്നു കൊല്ലത്ത്. അന്ന് കൊല്ലത്ത് മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയിലെ തോട്ടികളെ സംഘടിപ്പിച്ചപ്പോൾ അന്നത്തെ യാഥാസ്ഥിതികരെ കളിയാക്കി തോട്ടി ദിവാകരൻ തോട്ടി ദിവാകരൻ എന്ന് പറഞ്ഞു. അന്ന് ടി കെ ദിവാകരൻ പറഞ്ഞു, ഞാൻ കേരളത്തിൻ്റെ മന്ത്രിയായാൽ എൻ്റെ ഡ്രൈവർ ഒരു തോട്ടിയായി തോട്ടിയുടെ മകനായിരിക്കും. അറുപത്തിയേഴ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ട് ടി കെ ദിവാകരൻ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ടി കെ ദിവാകരൻ്റെ കാറിൻ്റെ ഡ്രൈവർ ഒരു തോട്ടിയുടെ മകനായിരുന്നു. വാക്കുപാലിച്ചു. പിന്നെ കണ്ണൂരിൽ C P I communist party തോട്ടികളെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു വിജയനായിരുന്നു അന്നതിൻ്റെ നേതാവ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തോട്ടികളെ സംഘടിപ്പിച്ചിട്ടുള്ളത് ജോർജ് ഫെർണാണ്ടസ് ആണ് ബോംബെയിലെ ബോംബെയിലെ ചേരി പ്രദേശങ്ങളിലെ. അങ്ങനെയാണ് അദ്ദേഹം അറുപത്തിയേഴിലെ എസ് കെ പാട്ടീലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ എത്തുന്നതിലെ തോട്ടികൾക്ക് നിർണായക പങ്കുണ്ടായിരുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പലർക്കും വലിയ പങ്കും ഇതുണ്ടായിരുന്നു. കെ പി പ്രഭാകരനെ പോലെയുള്ളവരെ അന്തിക്കാട് ചെത്തുതൊഴിലാളി സംഘടിപ്പിച്ചത്, അത്തരം കാര്യങ്ങൾ. ഇതേ പാരമ്പര്യം തന്നെ കോൺഗ്രസിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ തൃശ്ശൂരിലെ ഇലക്ട്രിസിറ്റി സമരം നയിച്ച അഡ്വക്കേറ്റ് സി ആർ യുണ്ണി തൊട്ട് കോൺഗ്രസിൻ്റെ നിരന്തരമായ പറ്റ പ്രിയ ആൻ്റണി, എ സി ജോസ്, അങ്ങനെ വലിയൊരു നിര കോൺഗ്രസ്സിലെ ഇവിടെ എം പിമാരായിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാറി മാറി ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും സി പി ഐക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തിലൊരു മേൽക്കൈ ഉണ്ടാകാവുന്ന രണ്ട് ജില്ലകൾ, ഒന്ന് കൊല്ലവും മറ്റൊന്ന് തൃശ്ശൂരുമാണ്. അപ്പോൾ thrissur അവർക്കൊരു മേൽക്കൈയുള്ള ഒരു സ്ഥലമാണ്.
കഴിഞ്ഞ തവണ ബാലചന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ thrissur ജില്ലാ കമ്മിറ്റി ബാലചന്ദ്രൻ ഏഴായിരം വോട്ടിന് തോൽക്കുമെന്നാണ് വിലയിരുത്തിയത്. പക്ഷെ ബാലചന്ദ്രൻ ആയിരം വോട്ടിന് ജയിച്ചു. ആ കൗണ്ടിങ്ങിൻ്റെ ആ നില നമ്മൾ പരിശോധിക്കുമ്പോൾ ഈഴവ മേഖലയിൽ വന്നപ്പോഴാണ് ബാലചന്ദ്രൻ മുന്നിട്ട് നിൽക്കുന്നത്. നായർ മേഖലയിൽ suresh gopi ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ക്രിസ്ത്യൻ മേഖലയിൽ വന്നപ്പോൾ padmaja venugopal ഒന്നാം സ്ഥാനത്ത് വെക്കുന്നു. അപ്പോൾ ഒക്കെ ബാല ബാലചന്ദ്രൻ മൂന്നാം സ്ഥാനത്താണ്. പക്ഷെ വടൂക്കര, കുറുക്കഞ്ചേരി, കണിമംഗലം തുടങ്ങിയ ഈഴവ മേഖലയിലേക്ക് പ്രവേശിച്ചപ്പോൾ ബാലചന്ദ്രൻ ആദ്യമായിട്ട് നൂറ് വോട്ടിന് ലീഡ് ചെയ്യുന്നു. ആ നൂറ് വോട്ടിൻ്റെ ലീഡ് ആയിരം വോട്ടായിട്ട് മാറുന്നു. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ തന്നെ കരുണാകരൻ്റെ കുടുംബത്തിന് ഒരു നെഗറ്റീവ് അപ്രോച്ച് ഉണ്ടെന്നുള്ളത് മറച്ചു വയ്ക്കാൻ പറ്റില്ല. പന്ത്രണ്ട് പ്രാവശ്യം മുരളി മത്സരിച്ചതിൽ ആറ് പ്രാവശ്യം മുരളി തോറ്റു. kerala ത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടൊരു വിദ്യുശക്തി മന്ത്രി, അതും ഏഴ് പ്രാവശ്യം തുടർച്ചയായിട്ട് congress ജയിച്ച മണ്ഡലം, കെ എസ് നാരായണൻ നമ്പൂതിരിയും അതുപോലെ തന്നെ വി ബലറാമൊക്കെ ജയിച്ച മണ്ഡലത്തിൽ മുരളി തോൽക്കുന്നു, പാർലമെൻറ്റിൽ തോൽക്കുന്നു. കരുണാകരൻ പാർലമെൻറ്റിൽ തോൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ആദ്യമായിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്ക് അദ്ദേഹം ഇവിടെ തോൽ ഡോക്ടർ എ ആർ മേനോനോട് തോൽക്കുന്നു. പത്മജ രണ്ട് പ്രാവശ്യം തോൽക്കുന്നു. അങ്ങനെ ഒരിക്കൽ പോലും കരുണാകരനോ മക്കളോ ഇവിടെ ജയിച്ചിട്ടില്ല. എന്നാൽ അവർക്ക് തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയത്തിലെ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. മുകുന്ദപുരം അങ്ങനെയാണ്. അറുപത്തിയേഴില് കോൺഗ്രസിനാകെ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പനമ്പള്ളി ഗോവിന്ദമേനോൻ ഇന്ത്യയുടെ നിയമമന്ത്രിയാകുന്നത് മുകുന്ദപുരത്തമ്മ ജയിച്ചിട്ടാണ്. പക്ഷെ അവിടെ പത്മജ തോൽക്കുന്നു. പിന്നീട് കരുണാകരൻ രക്ഷപ്പെടുന്നത് മാളയിലും നേമത്തുമൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം എന്തോ ഒരു നമുക്കത് നിർവചിക്കാൻ കഴിയുന്നില്ല, ഒരു നെഗറ്റീവ് അപ്രോച്ച് ഉണ്ടായിട്ടുണ്ട്. സുനിൽകുമാറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം മൂന്ന് പ്രാവശ്യം മത്സരിച്ചു, മൂന്ന് പ്രാവശ്യം ജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ചേർപ്പിൽ, പിന്നീട് കയ്പമംഗലത്ത്, പിന്നീട് തൃശ്ശൂരിൽ. തൃശ്ശൂരിലെ പതിനാറായിരത്തിലധികം വോട്ടുകൾക്ക് therambil ramakrishnan ജയിച്ചു പോന്ന മണ്ഡലമാണ്. കാൽ നൂറ്റാണ്ടായിട്ട് therambil ramakrishnan തൃശ്ശൂരിലെ എം എൽ എ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ തുടർച്ചയായിട്ട് ഒരു ടേം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹം സ്ഥിരമായിട്ട് ഇവിടെ എം എൽ എ ആണ്. അദ്ദേഹം പത്മജയെ ഈ സീറ്റ് ഏൽപ്പിക്കുന്നത് പതിനാറായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ്. അവിടെ ഏഴായിരം വോട്ടിന് തോൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്നായിരം വോട്ടുകൾക്ക് വ്യത്യാസം വരുന്നു. പിന്നീട് സുനിൽകുമാർ മാറിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത്തവണ പത്മജ ജയിക്കും. പക്ഷെ പത്മജ നിർഭാഗ്യവശാൽ ആയിരം വോട്ടിന് തോറ്റു, വളരെ നിസ്സാരമായ വോട്ടുകൾക്ക് തോൽക്കുന്നു. അതെന്താണെന്ന് നമുക്കറിയില്ല, ഒരു നെഗറ്റീവ് അപ്രോച്ച് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൻ്റെ ഈ ക്രിസ്ത്യൻ വിഭാഗവും മുസ്ലിം വിഭാഗവും അത്ര പുരോഗമന സ്വഭാവമുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.
പക്ഷെ അവരിലൊരു പൗരാവകാശ ബോധം ജനാധിപത്യ ബോധമൊക്കെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ congress പിളർന്നപ്പോൾ സംഘടനാ കോൺഗ്രസിന് thrissur ജില്ലയിൽ നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു. thrissur മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയൊമ്പത് കൗൺസിലർമാരിൽ ഇരുപത്തിമൂന്ന് പേരും സംഘടനാ congress ആയിരുന്നു. ആറ് പേരാണ് പിളരുന്ന സമയത്ത് ഇന്ദിരാ കോൺഗ്രസിൻ്റെ പക്ഷത്തുണ്ടായിരുന്നത്. Doctor captain A N Menon അവിഭക്ത congress പാർട്ടിയുടെ ചെയർമാനായിരുന്ന ആൾ സംഘടനാ കോൺഗ്രസിൻ്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് ആ ഭരണം തുടർന്നു. ഇരിഞ്ഞാലക്കുട എം പി കൊച്ചുദേവസി അദ്ദേഹം അവിടെ ആ മുനിസിപ്പാലിറ്റി ഭരിച്ച സംഘടനാ congress, ചാലക്കുടി, കുന്നംകുളം ഇതൊക്കെ ഉണ്ടായിരുന്നു. thrissur ഇൽ സംഘടനാ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ട് സ്വന്തം നിലയ്ക്ക് നേടിക്കൊണ്ട് കെട്ടിവെച്ച പണം നേടി. പതിനാലായിരം വോട്ട് നേടി ഇരിഞ്ഞാലക്കുടയിലെ എം പി കൊച്ചുദേവസിയും ജയിച്ചു. ഈ രണ്ട് മണ്ഡലങ്ങളും thrissur ലോക്സഭാ മണ്ഡലത്തിലാണ് വരുന്നത്. പക്ഷെ സംഘടനാ കോൺഗ്രസിനെ ആ വോട്ട് ബാങ്ക് പിടിച്ചു നിർത്താൻ പറ്റിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലുണ്ടായ kerala ത്തിലെ ചില രാഷ്ട്രീയ സഖ്യത്തിൻ്റെ ചില പിളർപ്പും അതിൻ്റെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സംഘടനാ congress ആ കാലഘട്ടത്തിൽ താൽക്കാലികമായിട്ട് ഇന്ദിരാ കോൺഗ്രസുമായി ഒരു സഖ്യമുണ്ടാക്കാൻ നിർബന്ധിക്കപ്പെട്ടപ്പോൾ സംഘടനാ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് വലിയൊരു ഭാഗം കോൺഗ്രസിലേക്ക് ചോർന്നു പോയ ഒരു അനുഭവമാണ് ഉണ്ടായത്. അങ്ങനെയാണ് പഴയ പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടും ഇരിഞ്ഞാലക്കുടയിലെ പതിനാലായിരം വോട്ടുമൊക്കെ ജനതാ പാർട്ടിക്ക് നിലനിർത്താൻ പറ്റിയ പറ്റാതെ പോയത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ kj george തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആ വോട്ടുകളിൽ സംഘടനാ കോൺഗ്രസിൻ്റെ ഇന്ദിരാ കോൺഗ്രസിലേക്ക് പോയ വോട്ടുകളിൽ നല്ലൊരു ശതമാനം വോട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് kj george അയ്യായിരം വോട്ടുകൾക്ക് എഴുപത്തിയേഴ് ജയിക്കുന്നത്. എഴുപത്തിയേഴ് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായി. നമ്മൾ വർഗീയ കക്ഷി എന്ന ജനസംഘത്തിനെയൊക്കെ പറയുമ്പോൾ പഴയ നടക്കാവ് തമിഴ് ബ്രാഹ്മണര് അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പട്ടന്മാര്, പട്ടന്മാരുടെ ഗ്രാമം, പൂങ്കുന്നം പട്ടന്മാരുടെ ഗ്രാമം, നീലേശ്വരം പട്ടന്മാരുടെ ഗ്രാമം. thrissur നിയോജകമണ്ഡലത്തിൽ മൂന്ന് തമിഴ് ബ്രാഹ്മണരുടെ ഗ്രാമങ്ങളുണ്ട്. ആ മൂന്ന് ഗ്രാമത്തിലെ നൂറ് ശതമാനം വോട്ടും kj george എന്ന ക്രിസ്ത്യാനിക്ക് കലപ്പയ്യന്റെ കർഷകൻ വോട്ടിൽ കിട്ടിയെന്നുള്ളതാണ്. kj george തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തന്നെ ലൂർദ് പള്ളിയിൽ ചെന്ന് മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് നാണയങ്ങൾ ഇട്ടുകൊണ്ട് ഒരു പ്രതിജ്ഞ എടുക്കാനാണ്. കാരണം അദ്ദേഹം പണ്ടുകാലത്ത് ചെറിയ തോതിൽ മദ്യപിച്ചിരുന്നു. അപ്പോൾ സ്ഥാനാർത്ഥിയായപ്പോൾ അന്നത്തെ സംഘടനാ കോൺഗ്രസിൻ്റെ കിങ് മേക്കറായിരുന്ന കുഞ്ഞാവു ചാക്കുണ്ണി പറഞ്ഞു, ജോർജെ, ഇനി നീ കുടിക്കാൻ പാടില്ല, നീ വെറുതെ പറഞ്ഞാൽ പോരാ, അത് നീ പോയി മാതാവിന് മുന്നിൽ സത്യം ചെയ്യണമെന്ന് പറഞ്ഞ് സത്യം ചെയ്യിച്ചിട്ടാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. പിന്നീട് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല മരിക്കുന്നത് വരെ. അങ്ങനെയാണ് അദ്ദേഹം രാവിലെ തന്നെ എല്ലാ ദിവസവും കുർബാനയ്ക്കൊക്കെ പോകുന്ന ഒരാൾക്ക് ഒരു മടിയുമില്ലാതെ പട്ടന്മാരെ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതിന് ജനസംഘത്തിന് അവർ അങ്ങനെ വോട്ടൊന്നും മുമ്പ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ തന്നെ നമ്മൾ പിന്നെ സിനിമാ താരങ്ങളാണ്. സിനിമാ താരങ്ങളോട് പുതിയ തലമുറയിൽ പെട്ട ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. ചില സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ചെറിയ താല്പര്യങ്ങളുണ്ട്. പക്ഷെ തൃശ്ശൂരിൻ്റെ യാഥാസ്ഥിതിക ലോകം ഒരു സിനിമാ താരം ഇന്ത്യൻ പാർലമെന്റിലെത്താൻ ആഗ്രഹിക്കുന്നില്ല. ആ തൃശ്ശൂരിൻ്റെ ഒരു പൗരബോധം, ഒരു ജനാധിപത്യ ബോധം, അതൊക്കെ തൃശ്ശൂരിൽ അത്യാവശ്യമുണ്ട്, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. ആ ചോദ്യം ചെയ്യാനുള്ള ഒരു ഒരു കഴിവും ഈ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ഡി സി സിയുടെ ട്രഷറായിരുന്ന കുഞ്ഞാവു ചാക്കുണ്ണി ഓറിയന്റൽ ഇലക്ട്രിക്കൽസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. അവിടെ ഒരിക്കൽ അദ്ദേഹം ചായ കുടിച്ച് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഇരുന്നിരുന്ന കസേരയിൽ ഒരാളിരിക്കുന്നു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ സെയിൽ ടാക്സിൻ്റെ കമ്മീഷണറാണ്, ഇവിടെ ഇൻസ്പെക്ഷന് വന്നതാണ്. ശരി, നല്ല കാര്യം, അവിടെ നിന്ന് എഴുന്നേൽക്കൂ, അതെൻ്റെ കസേരയാണ്, നിങ്ങൾക്കിതാ മുന്നിലൊരു കസേര ഇട്ടിട്ടുണ്ട്, അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് ആ സെയിൽ ടാക്സ് കമ്മീഷണറെ പിടിച്ച് അപ്പുറത്തിരുത്തിയ ഒരു നട്ടെല്ല് കുഞ്ഞാവു ചാക്കുണ്ണിക്കുണ്ടായിരുന്നു. അത് ഒരു പൗരബോധം, ഒരു ജനാധിപത്യ ബോധം. യാഥാസ്ഥികത്വമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു വിപ്ലവകാരികളോ അല്ലെങ്കിൽ വലിയ പുരോഗമനവാദികളോ ഒന്നുമല്ല. പക്ഷെ ഇതുണ്ടെങ്കിൽ പോലും അത് പ്രതികരിക്കാനുള്ള അവരുടെ ഒരു കഴിവ് തൃശ്ശൂരിലുണ്ട്. ആ കഴിവ് അവരൊരു രാഷ്ട്രീയ ബോധമുള്ള ഒരാളെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.